കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ അടക്കയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും വിലയിൽ മാറ്റമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം നമുക്ക് അടക്ക വിപണി അമല നോക്കാം. പുതിയ അടക്ക 377 മുതൽ 386 രൂപ വരെ. രണ്ടാം തരം 1 കിലോ 233 മുതൽ 250 രൂപ വരെ. പഴയത് 390 മുതൽ 405 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് 350 മുതൽ 400 രൂപ വരെ. രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ. പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് 1 കിലോ 410 മുതൽ 485 രൂപ വരെ. രണ്ടാം തരം 190 മുതൽ 290 രൂപ വരെ. പഴയത് 390 മുതൽ 450 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് 400 മുതൽ 420 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്ക പുതിയത് 260 മുതൽ 315 രൂപ വരെ. പഴയത് 375 രൂപ. കൊല്ലം ഒരു കിലോ അടക്ക 380 മുതൽ 400 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് 380 രൂപ. കാസർഗോഡ് ഒരു കിലോ പുതിയ അടക്ക 305 മുതൽ 370 രൂപ വരെ. പഴയ അടക്ക 350 മുതൽ 540 രൂപ വരെ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്ക 300 രൂപ. പഴയ അടക്ക 530 രൂപ. മലപ്പുറം പുതിയ അടക്ക 400 മുതൽ 480 രൂപ വരെ. പാലക്കാട് ഒരു കിലോ അടക്ക 320 രൂപ. കോഴിക്കോട് പുതിയത് 380 രൂപ. പഴയത് ഒരു കിലോ 400 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 360 മുതൽ 390 രൂപ വരെ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക 250 രൂപ. പഴയ അടക്ക 370 രൂപ. തളിപ്പറമ്പ ഒരു കിലോ പുതിയ അടക്ക 340 രൂപ. പഴയത് 410 രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക 360 രൂപ വരെ. പഴയത് 410 മുതൽ 500 രൂപ വരെ. ആലക്കോട് അടക്ക ഒരു കിലോ 415 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക 410 രൂപ. കുടിയാമല ഒരു കിലോ അടക്കക്ക് 400 രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക 390 രൂപ. പുതിയത് 330 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.